Kerala വണ്ടി കേട്ടോ.
Kerala വണ്ടിയാണ്. നമുക്ക് അത് ടൂ വീൽ ഓട്ടോമാറ്റിക്.
അന്വേഷിച്ചിട്ട് വന്നാൽ മതി, ഈ വിലക്ക് ഈ തുണി വില കിട്ടുമെന്ന്.
അപ്പൊ അത്രയും നമുക്ക് വില കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരു രൂപ പോലും വേണ്ട, നമുക്ക് ഫുൾ ലോണിൽ നമുക്ക് വാഹനം ഇറക്കാം അല്ലേ?
ഗ്യാരണ്ടി. അതെ, ഫുൾ ഫിനാൻസും കൊടുക്കും. അതെ, 19 മോഡൽ 20 രജിസ്റ്റർ ഓട്ടോമാറ്റിക്
ഈ ഓട്ടോമാറ്റിക്, അതും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക്
സെൽറ്റോസ് ആട്ടോ, സെൽറ്റോസ് ആണ് അറിയാം.
സെൽറ്റോസ് ആണ്. നമുക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിന് special rate diesel automatic 10 lakh full loan.
full finance. CIBIL score ആക്കുകയാണെങ്കിൽ 2-3 EMIന്റെ പൈസ അങ്ങോട്ട് കൊടുക്കും ചെയ്യാം.
അങ്ങോട്ട് ക്യാഷ് ബാക്കിൽ തന്നെ ഇറക്കാൻ പറ്റൂല.
അതെ,
കാരൻസ് 7 സീറ്റർ ഡീസൽ അല്ലേ വണ്ടി?
7 ഡീസൽ സിംഗിൾ ഓണർ 29,000 ഓട്ടം.
ഓ, സിംഗിൾ ഓണർ ആണ്. അത് നമുക്ക് 29,000 ഓടിയിട്ടുള്ള വണ്ടിയാണ്, ഡീസൽ വണ്ടി. മൈലേജ് നമുക്ക് ഇതിനൊക്കെ എത്ര പ്രതീക്ഷിക്കാം?
എന്തായാലും 15 കിലോമീറ്റർ മേലെ പ്രതീക്ഷിക്കാം.
15 കിലോമീറ്റർ മുകളിൽ എന്തായാലും പ്രതീക്ഷിക്കാം. സോ നല്ല മൈലേജ് ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല ഫീച്ചർ ലോഡർ ആയിട്ടുള്ള അടിപൊളി വാഹനം. ഇത് 29,000 കിലോമീറ്റർ സിംഗിൾ ഓണർ.
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്യാം, അല്ലെങ്കിൽ ഒരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇതും എത്ര ഉറുപ്പ്യ വണ്ടി ഇറക്കാൻ പറ്റും? 60 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. ഒറിജിനൽ കേരളയാണ്.
ആ
അത് റീവണ്ടിന്റെ പ്രൈസിന് നമുക്ക് ഒറിജിനൽ കേരള വണ്ടിയില്ല.
അതെ, 18,000 കിലോമീറ്ററോടെ G4 automatic original Kerala കേട്ടോ.
ഓക്കെ, 18,000 ഓടിയിട്ടുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് ഒറിജിനൽ കേരള വണ്ടി, G4 automatic. Full ഓണിൽ ചെയ്യാൻ പറ്റുമോ?
ആ ഫുൾ ലോൺ ചെയ്യാം.
ഇതും ഫുൾ ഓൺ അല്ലേ? എത്ര രൂപ കൊടുക്കാം അത്?
ഇത് നമുക്കൊരു 4.5 ലക്ഷം റുപ്യ കൊടുക്കാം.
4.5 ലക്ഷം രൂപ ബെസ്റ്റ് പ്രൈസിന് ഡീസൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
നമുക്കൊരു 10-50,000 റുപ്യ ഇറക്കും ചെയ്യാം കേട്ടോ.
50 രൂപ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ,
ബെസ്റ്റ് പ്രൈസിന് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ ചെയ്യാം നമുക്ക്.
ഫുൾ ഓൺ അല്ലേ? ഒരു ചെറിയൊരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് കൊണ്ടോ ഫുൾ ഫിനാൻസും കൊടുക്കാം.
ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
അതും
8.5 ലക്ഷം റുപ്യക്ക് 13,500 ബ്ലാക്ക് കളറ് മാനുവൽ സൺറൂഫിൽ SX.
SX ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ, ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
ബെസ്റ്റ് പ്രൈസിന് ഏറ്റവും ഫുൾ ഫിനാൻസ് ആണ്. അതും ഏറ്റവും ടോപ്പ് ലോഡ് ഹൈബ്രിഡിൽ നമുക്ക് എസ്ക്രോസ് അല്ലേ?
അതെ
സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. അടിപൊളി വണ്ടിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വീണ്ടും നല്ല കിടിലൻ കളക്ഷൻസുകളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നല്ല പ്രത്യേകത പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് വാഹനങ്ങൾ, SUVകൾ, 7 സീറ്റേഴ്സ്, innova, ഇനി ചെറുവാഹനങ്ങളൊക്കെ നമുക്ക് ഫുൾ ഓണിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി യാർഡാണ്. സോ സ്വിഫ്റ്റുകളൊക്കെ നോക്കി നിങ്ങൾ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇതാണ് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഹ്യുണ്ടായുടെ എക്സ്റ്റർ ഏറ്റവും ടോപ്പ് എൻഡ് സൺറൂഫ് ഒക്കെ വരുന്ന ബഡ്ജറ്റ് ലെവലിൽ വരുന്ന ഒരു കിടിലൻ മിനി SUV നമുക്ക് സ്വന്തമാക്കാം. അതുകൊണ്ട് 7 സീറ്റർ കാരൻസ് ഡീസൽ വണ്ടി, innova ക്രിസ്റ്റൊക്കെ ഇഷ്ടം പോലെ ഇതൊക്കെ നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ബിക്ടോയിലാണ് ഏകദേശം 10-70ഓളം വാഹനങ്ങൾ, ഏകദേശം 10-40ഓളം വാഹനങ്ങൾ ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല.
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് അഫ്സൽ ഖാൻ?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
മലപ്പുറം മഞ്ചേരി റൂട്ടാണ്. അതിൽ പാണായി മലപ്പുറത്ത് നിന്ന് നമുക്ക് മഞ്ചേരി നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ ആണ് നമുക്ക് നമ്മളെ ബിക്ടോയ്ക്ക് വരുന്നത്.
5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്നൊരു 6 കിലോമീറ്റർ. ഒരു നയാര പമ്പുണ്ട് അതിന് ഏകദേശം അടുത്തായിട്ട്.
ഇവിടെ തവണ നമുക്ക് നയാറിൻ്റെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, അതാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ആ പമ്പ് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് അതിന് മഞ്ചേരി നിന്നാകുമ്പോൾ പമ്പ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മളെ ബിക്ടോയ് യൂസ്ഡ് കാർസ് സ്ഥിതി ചെയ്യുന്നത്. സോ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ നമുക്ക് മാക്സിമം ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ടൊരു ഹ്യുണ്ടായുടെ എക്സ്റ്റർ ചെയ്യുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ സാധാരണക്കാരന് പറ്റുന്ന ഒരു വാഹനം. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. KL 78 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
അതിന്റെ ഏറ്റവും പൊളി കളർ ഡുവൽ ടൂൺ. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2023 ഉണ്ട്.
23 വണ്ടിയാണ്.
അതെ.
അപ്പോൾ നല്ല മോഡൽ കൂടിയൊരു വാഹനം.
Single ownership, 16,000 kilometre.
Single ownership, അതും 16,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ? Full ഇതിന്റെ ഏറ്റവും ഫുൾ ഓൺ അല്ലേ?
manual full option വണ്ടി. ആ.
ഫുൾ ലോഡ് വണ്ടിയാണ്.
ആറ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരും.
ആറ് എയർ ബാഗ് കാര്യങ്ങൾ, parcel tray, hand rest, sunroof വരെ നമുക്ക് ഈ റേഞ്ചിൽ നമുക്ക് സൺറൂഫ് വരെ വരുന്ന കിടിലം വാഹനം.
sunroof, push button start എല്ലാം.
നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, അതേപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, അതേപോലെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും എല്ലാം നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരെ വരുന്നുണ്ട്. അതും 16,000 കിലോമീറ്റർ, ചെറിയ ബഡ്ജറ്റിലെ വണ്ടി.
അതെ.
എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്കൊരു 7,60,000 റുപ്യ കൊടുക്കാം.
7,60,000. ഇത്രയും ഫീച്ചേഴ്സ് ഉള്ളത്.
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ.
ഫുൾ ഫിനാൻസ്, ഒരു രൂപ പോലും വേണ്ട, നമുക്ക് ഫുൾ ലോണിൽ നമുക്ക് വാഹനം ഇറക്കാം അല്ലേ?
അതെ, ഫുൾ ഫിനാൻസും കൊടുക്കാം. അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു കിടിലം വണ്ടിയാണ്. അത് നമുക്ക് കിയയുടെ കാരൻസ് 7 സീറ്റർ, ഡീസൽ അല്ലേ വണ്ടി?
7 ഡീസൽ, സിംഗിൾ ഓണർ, 29,000 ഓട്ടം.
ഓ, സിംഗിൾ ഓണർ ആണ്. അത് നമുക്ക് 29,000 ഓടിയിട്ടുള്ള വണ്ടിയാണ്, ഡീസൽ വണ്ടി. മൈലേജ് നമുക്ക് ഇതിനൊക്കെ എത്ര പ്രതീക്ഷിക്കാം?
എന്തായാലും 15 കിലോമീറ്റർ മേലെ പ്രതീക്ഷിക്കാം.
15 കിലോമീറ്റർ മുകളിൽ എന്തായാലും പ്രതീക്ഷിക്കാം. സോ നല്ല മൈലേജ് ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം. ഇത് 29,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ.
അതെ.
എത്ര ചോദിക്കുന്നത് നമുക്ക് ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു 13 ലക്ഷം റുപ്യ കൊടുക്കാം.
13 ലക്ഷം.
ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ, സിബിലൊക്കെ ഓക്കെ ആണെങ്കിൽ.
ഫുൾ ഫിനാൻസ്, അതായത് ഒരു രൂപ പോലും വേണ്ട, നമുക്ക് ഫുൾ ഫിനാൻസിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം വാഹനമാണ്. സോ അത് ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ?
അതെ.
ഇത് നമുക്കൊരു innova ക്രിസ്റ്റ, അത് ഇതിന്റെ മുന്തിരി കളർ അല്ലേ?
2018 മോഡൽ G4 automatic.
2016 G4 ആണ്, 18 മോഡല്, അതും G4 automatic.
18, 18. G4. ആ,
Yes, അപ്പൊ അതാണ് നമുക്ക് ഓട്ടോമാറ്റിക് ക്രിസ്റ്റ നോക്കുന്നവർക്ക്. ഓ, ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ്, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ. ഇത് കേരള വണ്ടിയാണോ വരുന്നത്?
Original Kerala, Single ഓണർ, 1.44 ഓട്ടം.
Original Kerala. Ownership എങ്ങനെയായിരുന്നു? 1.44 ഓട്ടം. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ആ, ഫുൾ ലക്ഷം ലെവലുകൾ.
യെസ്, നമുക്ക് 58 തലശ്ശേരി രജിസ്ട്രേഷന്, നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ.
യെസ്, എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു 17,50,000 റുപ്യ കൊടുക്കാം.
17.80.
അതെ.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 19,000 റുപ്യക്ക് മുടക്കേണ്ടി വരും.
ഇതും 50 രൂപ ഒരു, അല്ലെങ്കിൽ ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ കൊടുക്കാം, ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ.
യെസ്, എങ്കിൽ then വീണ്ടും തവണ നമുക്കൊരു ക്രിസ്റ്റ, അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 Z automatic.
Z automatic.
Third ownership, 1.10 ഓട്ടം.
1.10 ഓട്ടം.
ആ,
ഇത് നമുക്ക് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഒറിജിനൽ കേരളമാണ് വണ്ടി വരും.
ഒറിജിനൽ കേരള. ഇത് നമ്പറായ വണ്ടി വില കൊടുക്കട്ടോ.
ആ, എത്ര ചോദിക്കും നമ്മൾ ഇതിന്?
ഇത് നമുക്കൊരു 16.30-ന് കൊടുക്കാം.
16.30-ന്.
അതെ.
യെസ്, അതായത് സെഡ് ഓട്ടോമാറ്റിക് ആണ്. അത് നമുക്ക് ഒറിജിനൽ കേരള. യെസ്, അത് നമുക്കൊരു റീവണ്ടിന്റെ റേറ്റിന് നമുക്ക് കൊണ്ടാൻ പറ്റുന്ന ഒരു ഒറിജിനൽ കേരള വണ്ടി, ഫുള്ളി ഓട്ടോമാറ്റിക്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 16.30-ന് കൊടുക്കാം.
എത്ര ഉറുപ്പ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 60-60 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
60 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. ഒറിജിനൽ കേരളയാണ്.
ആ,
അത് റീവണ്ടിന്റെ പ്രൈസിന് നമുക്ക് ഒറിജിനൽ കേരള വണ്ടിയില്ല.
അതെ.
വീണ്ടും അതിന്റെ ഒരു കളർ ചേഞ്ച്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് 2022 മോഡല്.
22 മോഡല്.
Second owner, 18,000 kilometre, G4 automatic.
ഓ, പക്കാ ലോ കിലോമീറ്റർ അല്ലേ?
അതെ.
വെറും 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ആണ്. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, പക്ക കിടുവാണ്. നമുക്ക് G4 automatic ഇത് ഒറിജിനൽ കേരളയാണോ വണ്ടി?
Original Kerala, second owner.
Second owner. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമുക്കൊരു 22.5 ലക്ഷം രൂപ കൊടുക്കാം.
22.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
18,000 കിലോമീറ്ററോടെ G4 automatic, original Kerala കേട്ടോ.
ഓക്കെ, 18,000 ഓടിയിട്ടുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് ഒറിജിനൽ കേരള വണ്ടി, G4 automatic. Full ഓണിൽ ചെയ്യാൻ പറ്റുമോ?
ആ, ഫുൾ ഓൺ ചെയ്യാം.
ഇതും ഫുൾ ഓൺ അല്ലേ? യെസ്, വേണമെങ്കിലാണെങ്കിൽ വലിയ വണ്ടി ആയതുകൊണ്ടല്ലേ.
അത്യാവശ്യം ട്രാക്കും സിബിലൊക്കെ വേണം കേട്ടോ, വലിയ വണ്ടി ആകുമ്പോൾ. ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ സിബില് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്.
അപ്പോൾ സിബിലും ട്രാൻസ്ലേഷനും വലിയ ഘടകമാണ് വലിയ വണ്ടികൾക്ക്.
ഓക്കെ, then നമുക്ക് ഇതാവണു ഒരു innova. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2012 ബി ഓപ്ഷന്.
ഓക്കെ, കേരള വണ്ടിയാണോ?
റീ വണ്ടിയാണ്.
Okay.
Correct showroom service.
History നമുക്ക് പക്കായിട്ട് അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്
പക്കായിട്ട് കൊടുക്കാം. ഗ്യാരണ്ടി അറിയാം, കേരള വണ്ടി മാറിക്കൂട്ടോ.
അത്രയും അടിപൊളി വണ്ടി അല്ലേ?
അത്ര അടിപൊളി, പക്ക ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഈ വാഹനത്തിന്?
ഇത് നമുക്കൊരു 6,70,000 രൂപ കൊടുക്കാം.
6.70 അല്ലേ?
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം innova. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു അഞ്ചേ മുക്കാൽ അഞ്ചര വരെ ചെയ്യാം.
5.75, 5.5. പത്ത് 75 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ, സുഖമായിട്ട് ഇറക്കാം.
വണ്ടി ഇറക്കാം. Then വീണ്ടും ഒരു കിഡിലൻ 7 സീറ്റർ മാരുതിന്റെ വണ്ടി, നമുക്ക് മൈലേജ് കിട്ടുന്ന വണ്ടി, ഡീസലിൽ എർട്ടിക.
അതെ.
നമ്പറൊക്കെ നോക്കി, നല്ല പൊളി നമ്പറാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യം?
2013, second ownership, Ertiga ZDI.
Yes, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഒന്ന് അറുപത്തഞ്ചിലാണ് ഓട്ടം, കറക്റ്റ് ഷോറൂം സർവീസ്.
യെസ്, അപ്പോൾ ഹിസ്റ്ററിയൊക്കെ പക്ക നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഡീസൽ വണ്ടി, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, പക്ഷെ എല്ലാം കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. അഫ്സൽക്ക് നമുക്ക് എത്ര രൂപ കൊടുക്കാം അത്?
ഇത് നമുക്കൊരു 4.5 ലക്ഷം റുപ്യ കൊടുക്കാം.
4.5 ലക്ഷം രൂപ. ബെസ്റ്റ് പ്രൈസിന് ഡീസൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
നമുക്കൊരു പത്തമ്പതിനായിരം റുപ്യ ഇറക്കും ചെയ്യാം കേട്ടോ.
50 രൂപ വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ?
അതെ.
അടുത്ത കഴിഞ്ഞ നമ്മളെ ക്രെറ്റ. ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ടൊരു ജനറേഷനാണ്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ? യെസ്, 21 model.
2021 model, manual, SX executive.
Yes, accident claim ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി വരാൻ അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല പൊളിയാണ്. പക്ക ഹൈ ക്വാളിറ്റിയിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 16,000. ആ, single ownership.
16,000, പക്ക low kilometre, Single ownership, ഏറ്റവും ടോപ്പ് മോഡൽ. എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു 11,60,000 റുപ്യ കൊടുക്കാം.
11.60 ബെസ്റ്റ് പ്രൈസിന്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്യാം നമുക്ക്.
ഫുൾ ഓൺ അല്ല. ഇനി നമ്മൾ ഫുൾ ബ്ലാക്കിൽ സബോമീറ്റർ നോക്കുന്നവർക്ക് ഇതാണോ ഒരു കിഡ്ഡിക്കാച്ചി വെന്യൂ വരുന്നുണ്ട്.
അതെ.
അത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡാണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. ഇതൊക്കെ നോക്കി നിങ്ങൾ, ഓ നല്ല ഫീച്ചർ ലോഡറാണ്.
2022 മോഡല്, 13,500 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
വെറും 13,500, അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
അതെ.
13,000 കിലോമീറ്റർ, 22 മോഡൽ.
22 മോഡല്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്കൊരു 8.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ഓ, ഒരു ചെറിയൊരു swift ഇന്റെ പ്രൈസിന് കൊണ്ടുപോകാം.
ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
ഫുൾ ഫിനാൻസും കൊടുക്കാം. അതും
8.5 ലക്ഷം റുപ്യക്ക് 13,500, ബ്ലാക്ക് കളറ്, മാനുവൽ, സൺറൂഫിൽ SX.
SX ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ.
ഇത് നമുക്ക് എൻ ലൈനില് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന സ്പെഷ്യൽ എഡിഷൻ ആണ്. i20-ന്റെ ഏറ്റവും ന്യൂ മോഡൽ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2023, സിംഗിൾ ഓണർഷിപ്പ്, 20,000 കിലോമീറ്റർ ഓടി.
ഓക്കെ. ഓ, പക്കാ ലോ കിലോമീറ്റർ ആണ്, എൻ ലൈൻ ആണ്, സോ സ്പെഷ്യൽ എഡിഷൻ ആണ്.
അതെ.
അതും DSG ഓട്ടോമാറ്റിക്കും ആണ് വരുന്നത് അല്ലേ?
ആ, DCT.
DCT. So നല്ല പെർഫോമൻസ് ആയിരിക്കും അല്ലേ?
അതെ.
നല്ല പെർഫോമൻസ് ആണ്, അത്യാവശ്യം നല്ല മൈലേജ്, നല്ല കിഡ്ലം വണ്ടി. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 9 ലക്ഷം റുപ്യ കൊടുക്കാം.
9 ലക്ഷം രൂപയ്ക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് ചെയ്യാം.
അതെ.
ലോൺ എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഇതിന്?
ലോൺ നമുക്ക് ഫുൾ ഫിനാൻസ് കൊടുക്കാം.
ഇതും ഫുൾ ഫിനാൻസിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
മാരുതി സുസുക്കി എസ്ക്രോസ്, ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ആ, പെട്രോൾ ആണ്. 2021 model, full option petrol.
Alpha, ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്ററും ലോ കിലോമീറ്റർ, 30 40 ഓടിയിട്ടുള്ളൂ.
ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു? ഓ, ഹൈബ്രിഡ് ആണ്. സോ നല്ല മൈലേജ് ഒക്കെ ഉണ്ടാവും അല്ലേ? ഒറിജിനൽ കേരള വണ്ടി?
ഒറിജിനൽ കേരള.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു 8.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ബെസ്റ്റ് പ്രൈസിന് ഏറ്റവും ഫുൾ ഫിനാൻസ് ആണ്, അതും ഏറ്റവും ടോപ്പ് ലോഡ് ഹൈബ്രിഡിൽ നമുക്ക് എസ്ക്രോസ് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ. അതെ.
ഇത് വീണ്ടും ഒരു കിയന്റെ സെൽറ്റോസ്, KL 78 ആണ് രജിസ്ട്രേഷൻ.
2019 മോഡല്, 20 രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ്, 80,000 kilometre ഓടി.
ഓക്കെ, ഡീസൽ അല്ലേ വണ്ടി?
Diesel, diesel automatic.
Diesel automatic.
അതെ.
സോ നല്ല കിടിലൻ വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, പക്ക പൊളിയാണ്, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി അല്ലേ?
അതെ.
ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ഡോൾട്ടൂൺ ചെയ്തിട്ടുണ്ട്, അടിപൊളി വണ്ടി. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് 10,40,000 റുപ്യ കൊടുക്കാം.
ഫൈനൽ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
10 ലക്ഷം റുപ്യക്ക്.
10 ലക്ഷം രൂപയ്ക്ക് ഈ ഓട്ടോമാറ്റിക്, അതും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക്.
19 മോഡൽ, 20 രജിസ്റ്റർ, ഓട്ടോമാറ്റിക്. സെൽറ്റോസ് ആട്ടോ, സെൽറ്റോസ് ആണ് അറിയാം.
സെൽറ്റോസ് ആണ്. നമുക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിന് special rate, diesel automatic, 10 lakh full on.
Full finance. CIBIL score ആക്കുകയാണെങ്കിൽ 2-3 EMIന്റെ പൈസ അങ്ങോട്ട് കൊടുക്കും ചെയ്യാം.
അങ്ങോട്ട് ക്യാഷ് ബാക്കിൽ തന്നെ ഇറക്കാൻ പറ്റൂല.
അതെ.
ഇതെന്താ ഒരു കിള്ളം innova Crysta.
2018 G4 manual, Karnataka re number ആയത്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നേ സംതിങ് ഓട്ടോ, റീപ്ലേസ് ഇല്ല.
Okay ഓക്കെ,
14.5 ലക്ഷം റുപ്യ.
ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
ഗ്യാരണ്ടി പറയാൻ പറ്റുന്നുണ്ട്.
അടിപൊളി വണ്ടിയാണ്, കർണാടക റീ ആണ്. സോ നമുക്ക് പക്ക ഹൈ ക്വാളിറ്റി പറയാൻ പറ്റുന്ന നിലവിൽ കേരളത്തിലെ നമ്പർ എല്ലാം ആയിട്ടുണ്ട്. ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 13 റുപ്യയിലൊക്കെ ലോൺ ചെയ്യാം, 12 13ഒക്കെ.
13ഒക്കെ അല്ല? ചെറിയ പൈസ ആണെങ്കിൽ വണ്ടി ഇറക്കാം അല്ല?
അതെ.
വീണ്ടും ഒരു innova, ഇതെങ്ങനെയായിരുന്നു മോഡല്?
2015 model, single ownership, correct showroom service, 9.5 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
okay, 9 ലക്ഷം റുപ്യക്ക് അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്, ടയേഴ്സ്, അഡീഷണൽ അലോയ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല പൊളി വണ്ടി. ഫൈനലി നമുക്ക് 9.5.
ആ, ലോൺ നമുക്കൊരു 8.5 വരെയൊക്കെ ചെയ്യാം.
യെസ്, ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? എട്ടര വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. വീണ്ടും നമുക്കൊരു കിഡ്ലം ഫോർച്യൂണർ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യം?
2014 two wheel automatic,
2014-ആണ്, 2 wheel automatic.
original Kerala, 1.50 ഓട്ടം, കറക്റ്റ് ഷോറൂം സർവീസ്,
ഹിസ്റ്ററിയൊക്കെ പക്ക.
third ownership.
ആ, എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ചോദ്യം കേട്ടങ്ങൾ നെട്ടും. 14 ലക്ഷം റുപ്യ, കേരള വണ്ടി കേട്ടോ.
കേരള വണ്ടിയാണ്, നമുക്ക് അത് 2 വീൽ ഓട്ടോമാറ്റിക്.
അന്വേഷിച്ചിട്ട് വന്നാൽ മതി, ഈ വിലക്ക് ഈ തുണി വില കിട്ടുമെന്ന്.
ആ യെസ്, അപ്പൊ അത്രയും നമുക്ക് വില കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടി ഫുൾ കൊടുക്കുകയും ചെയ്യാൻ പറ്റും.
ഗ്യാരണ്ടി. 14 ലക്ഷം റുപ്യ, ഫുൾ ഫിനാൻസും കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ അമ്മയ്ക്ക് കൊടുക്കാം നമുക്ക്.
യെസ്, വീണ്ടും ഇതാവണോ നമുക്കൊരു innova, അല്ല സോറി ഫോർച്യൂണർ.
ആ,
ഇതെങ്ങനെയായിരുന്നു?
2013 two wheel automatic, കേരള വണ്ടി മാറി കജ്ജാത് ക്വാളിറ്റിയാണ്.
Kerala വണ്ടി തന്നെയാണോ? യെസ്, അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നു.
ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാം.
യെസ്, എത്രയായിരുന്നു ചോദ്യം നമുക്കിതിന്?
ഇത് നമുക്കൊരു 13 ലക്ഷം റുപ്യ കൊടുക്കാം.
13 ലക്ഷം റുപ്യക്ക്.
13 two wheel automatic, correct showroom service, എഞ്ചിന് മെക്കാനിക് അതിന് പരിപൂർണ ഗ്യാരണ്ടി കൊടുക്കാം.
അത്രയും ഗ്യാരണ്ടി 100%.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര ചോദിക്കുന്ന നമുക്ക്?
13 ലക്ഷം റുപ്യ.
ലോണ്
ലോൺ നമുക്കൊരു 75 റുപ്യൊക്കെ മുടക്കി കൊടുക്കാം നമുക്ക്.
75 റുപ്യക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഈ ഒരു ഫസ്റ്റ് പാർട്ട് ഇവിടെ താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു പാർട്ടിൽ തവണ നമുക്ക് ഒരു മിഡ് റേഞ്ച് വാഹനങ്ങൾ നല്ലൊരു കളക്ഷനായിട്ട് അടുത്ത ദിവസം തന്നെ വരും. അപ്പൊ വിക്ടോയിലാണ് ലൊക്കേഷൻ മറക്കണ്ട. മലപ്പുറം ജില്ലയിൽ പാണായി, മലപ്പുറത്തു നിന്ന് മഞ്ചേരി റൂട്ടിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Afsal signing off.